രാത്രിയിൽ കിടന്നുറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ടൂ വീലറിൽ യാത്ര ചെയ്യുമ്പോഴോ ചെവിക്കുള്ളിൽ പ്രാണി പോകുന്നത് വളരെ സാധാരണമായുള്ള സംഗതിയാണ്. ഇങ്ങനെ ജീവനോടെയുള്ള പ്രാണികൾ ചെവിക്കുള്ളിൽ എത്തുമ്പോൾ അവ ചെവിക്കുള്ളിൽ കിടന്ന് അനങ്ങുമ്പോഴോ അല്ലെങ്കിൽ അവയുടെ ചിറകിൻ്റെ അനക്കം മൂലമോ ചെവിക്കുള്ളിൽ അസഹനീയമായ വേദന ഉണ്ടാകാം. അതേപോലെ തന്നെ അവയുടെ അനക്കം മൂലം ചെവിക്കുള്ളിൽ മുറിവുകൾ ഉണ്ടാകുകയും പ്രത്യേകിച്ചും കർണപടത്തിലൊക്കെ മുറിവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ ആ ജീവിയുടെ അനക്കം നിർത്തുന്നതിനായി അല്ലെങ്കിൽ അവയെ കൊല്ലുന്നതിനായിട്ട് ആ ചെവിയിൽ വെള്ളമൊഴിച്ച് അല്ലെങ്കിൽ എണ്ണയൊഴിച്ചിട്ട് ആ ചെവി മൂളി വരുന്നത് പോലെ കിടക്കേണ്ടതാകുന്നു. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചൂട് ഉള്ളത് തിളപ്പിച്ചതായ വെള്ളമോ എണ്ണയോ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അതേപോലെ അത് ഒഴിച്ചതിന് ശേഷം ക്യൂടിപ്പ് അഥവാ ഇയർബഡ്സ് ഉപയോഗിച്ച് അത് ക്ലീൻ ചെയ്യാനും പാടുള്ളതല്ല. അങ്ങനെ ചെയ്യുന്നതിൽ കൂടി ചെവിക്കുള്ളിൽ മുറിവുകൾ ഉണ്ടാകുകയും പ്രാണിയുടെ അവശിഷ്ടങ്ങൾ ചെവിയിൽ നിൽക്കുന്നതിനും കാരണമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദിവസമോ അടുത്ത ദിവസങ്ങളിലോ ഒരു ENT ഡോക്ടറുടെ സഹായത്തോടെ അതെടുത്തു മാറ്റേണ്ടതാകും.